കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. അതെവിടെ നിന്നെന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചി നോക്കിയാറെ മണവാളനെ വിളിച്ചു. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞു, ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. ഏറ്റവും ഇഷ്ടപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗം, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു ഭാഗം. കാരണം ഒരു കല്യാണ വീട്, കല്യാണ വീട് എല്ലാവർക്കും സന്തോഷമുള്ളൊരു സ്ഥലമാണ്. അതിന് പ്രധാന അട്രാക്ഷൻ എന്താണ്? വധുവിനും വരനും അവരുടേതായ സന്തോഷമുണ്ട്. പുതിയൊരു കുടുംബം ആരംഭിക്കുന്നു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയത്തിലൊന്ന്. വിരുന്നുകാരുടെ സന്തോഷം നമ്മൾ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. ഭക്ഷണം, പാനീയം, അതൊരു സന്തോഷമല്ലേ? ഭക്ഷണം ഇല്ലാത്തവരാണോ? അല്ല, എല്ലാവരുടെയും വീട്ടിലുണ്ടെങ്കിലും ആ ഒരു ഫെസ്റ്റീവ് മോഡിൽ എല്ലാവരും കൂടെ ചേർന്ന് കഴിക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. അത് ആഹാരത്തിൻ്റെ വിശേഷത കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, ആ ഒരു അന്തരീക്ഷം ദൈവം തന്നെ തന്നിരിക്കുക. അതുകൊണ്ട് യേശു കർത്താവ് തൻ്റെ അത്ഭുതം ചെയ്യാൻ ആ വീട് തിരഞ്ഞെടുത്തു. അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്, അവൻ തൻ്റെ മഹത്വം വെളിപ്പെടുത്തി അടയാളങ്ങളുടെ ആരംഭമായി ചെയ്തു. യേശു കർത്താവിൻ്റെ ഓരോ അടയാളങ്ങളും എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത്? അത് രക്ഷയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അത് മഹത്വത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അത് ഉയർപ്പിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മരണത്തെ ജീവനാക്കാൻ വന്ന കർത്താവ്, പാപത്തിൽ നിന്ന് മോചനം തരാൻ വന്ന ദൈവം യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ വന്നു എന്നുള്ളത് എല്ലാവർക്കും വിശ്വാസ്യമായ വചനം തന്നെ. നമ്മളെ രക്ഷിക്കാനാവുന്നത് നമ്മുടെ പാപങ്ങൾ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറിയെന്ന്, അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യം തന്നെന്ന്. ഈ പാപവും രോഗവും അല്ലാതെ മനുഷ്യനെ അസ്വസ്ഥ ആക്കുന്ന എന്താണ്? ഒന്നുമില്ല. മാനസിക പ്രശ്നം മാനസികമായ രോഗങ്ങളാണ്, ആത്മീയ പ്രശ്നം ആത്മീയമായ രോഗങ്ങളാണ്, ശാരീരിക പ്രശ്നം ശാരീരികമായ രോഗങ്ങളാണ്. ഇതിനെല്ലാം വിടുതൽ ചെയ്തു. കുടുംബജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ, രാഷ്ട്രീയ ജീവിതത്തെ കല്യാണ വീടാക്കാൻ യേശു കർത്താവ് വന്നു. പക്ഷെ മനുഷ്യനാണ്, നിറയെ പ്രശ്നങ്ങളുണ്ട്, ഒരു ശത്രുവുണ്ട്, ശത്രുവിൻ്റെ സൈന്യമുണ്ട്. ദൈവോന്മുഖമായി ജീവിക്കുന്നതിനേക്കാളും ലൗകികരായി ജീവിക്കാൻ ആൾക്കാരെ വശീകരിക്കപ്പെടുന്നു. അപ്പോൾ ഈ വെള്ളത്തെ വീഞ്ഞാക്കൽ കല്യാണം ഇടക്കിടക്കങ്ങ് നടന്നാലോ ജനങ്ങൾ ചാർജാകും, ജനങ്ങൾ വീണ്ടും ആ രക്ഷയുടെ സന്തോഷത്തിലേക്ക് വരും. അതാണ് സഭായോഗം, അതാണ് സഭായോഗം. അതുകൊണ്ടാണ് പറയുന്നത്, സഭായോഗങ്ങളെ നിങ്ങൾ അലക്ഷ്യമായി വിചാരിക്കരുത്. അതൊരു കല്യാണ വീടായി വിചാരിച്ചേ. വിഭവങ്ങൾ വിളമ്പുന്നവരായിട്ട് ശുശ്രൂഷക്കാരെ കണ്ടേ, അത് ആസ്വദിക്കുന്നവരായിട്ട് ആ ഇരിക്കുന്ന വിശ്വാസികളെ ഒന്ന് കണക്കൂട്ടിക്കേ. അപ്പോൾ സ്ഥിതി മാറി, അപ്പോൾ സന്തോഷമാണ്. വിവിധ തരം വിഭവങ്ങളാണ് വിളമ്പുന്നത്, അത് ആസ്വദിക്കുക, ആസ്വദിക്കുക.
ഒരു മനുഷ്യൻ പറഞ്ഞത്, ആര് ശുശ്രൂഷിക്കുന്നുവെന്ന് നോക്കാതെ സഭായോഗത്തിനിരുന്നാൽ, ആളുടെ പെരുമയോ പേരോ നോക്കാതെ, ദൈവത്തിൻ്റെ സഭയാണ് തല കർത്താവാണെന്നുള്ള വിശ്വാസത്തിലിരുന്നാൽ നിങ്ങൾക്ക് വേണ്ട ദൂത് അവിടെ കിട്ടും. നിങ്ങൾക്ക് വേണ്ട ആത്മാവിന് വേണ്ട ആഹാരം അവിടെ കിട്ടും. നിങ്ങളുടെ മനസ്സിന് വേണ്ട ഉന്മേഷം അവിടെ കിട്ടും. നിങ്ങളുടെ ശരീരത്തിന് വേണ്ട സൗഖ്യം അവിടെ കിട്ടും. ഇത് കിട്ടിയില്ലെങ്കിലുള്ള ദോഷം നിങ്ങൾ ചിന്തിച്ച്, ആഴ്ച ഒരിക്കൽ സഭായോഗത്തിന് പോയില്ല, നിങ്ങളുടെ മനസ്സിന് വേണ്ട ഉന്മേഷം കിട്ടിയില്ല, നിങ്ങൾ സ്വാഭാവികമായിട്ടും ടി വിയിലേക്ക് തിരിയും. നിങ്ങൾ ഒരു ക്രിക്കറ്റ് കളി കാണാനോ ഫുട്ബോൾ കളി കാണാനോ ഗ്രൗണ്ടിലേക്ക് പോകാൻ വശീകരിക്കപ്പെടും. അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ല, നിങ്ങളുടെ സമയം, പ്രാർത്ഥിക്കേണ്ട സമയം വേസ്റ്റായി പോകില്ലേ? നിങ്ങളാൽ അനേകർക്ക് പ്രയോജനപ്പെടേണ്ട സമയം നിങ്ങൾ വേസ്റ്റായി കളയാൻ സാധ്യതയുണ്ട്. മറിച്ച് അതൊരു സിനിമയിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോയാൽ ലോകത്തിൻ്റെ മലിനത നിങ്ങളെ കറപ്റ്റഡാക്കാൻ സാധ്യതയുണ്ട്. പാപങ്ങളെ ലഘൂകരിച്ച് കാണുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ നിർമ്മലതയും ഏകാഗ്രതയും വിട്ടുപോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിശുദ്ധൻ തന്നെ, തർക്കമില്ല. കർത്താവ് വന്നാൽ നിങ്ങൾ എടുക്കപ്പെടും, തർക്കമില്ല. പക്ഷേ നിങ്ങൾക്ക് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകാൻ സാധ്യതയുണ്ട്. ഒരു പ്രധാനപ്പെട്ട വളരെ ശക്തമായി ചൈനയിൽ ഉപയോഗിക്കപ്പെട്ട ഒരു ദൈവദാസൻ പറഞ്ഞത്, പൗലോസ് പോലും ആറുമാസം അടുപ്പിച്ച് സിനിമ കാണുകയായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതം തകർന്നു പോകുമായിരുന്നെന്നാണ്. അപ്പം ഇതൊന്നും നിസ്സാര കാര്യമല്ല. പക്ഷേ അത് ജഡപ്രകാരം നോ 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 പറഞ്ഞ് നമ്മൾ വിലക്കിയാൽ യൗവനക്കാർ സഭയിൽ നിന്ന് അകലും. മറുവശത്ത് നിങ്ങൾ കള്ള് കുടിക്കരുതെന്ന് ഒരുത്തനോട് പറയുമ്പോൾ അവന് കുടിക്കാൻ ആത്മാവിനെ കൊടുക്കണം. നിങ്ങൾ സിനിമ കാണരുതെന്ന് ഒരുത്തന് പറയുമ്പോൾ അവൻ ഇമോഷണലായ നീഡ്സ് സഭായോഗങ്ങളിൽ കൊടുക്കണം. ഒരുത്തനോട് കടം മേടിക്കരുത്, നീ മനുഷ്യരെ ആശ്രയിക്കരുതെന്ന് പറയുമ്പോൾ സഭായോഗങ്ങളിൽ ദൈവശക്തി വെളിപ്പെട്ട് കർത്താവിൽ ആശ്രയിക്കുന്നവനാക്കി അവനെ മാറ്റണം. ഒരു പോസിറ്റീവ് എനർജി. അത് മാനസികമായ ധൈര്യം കൊടുക്കൽ മാത്രമല്ല, പൗലോസ് പറയുന്ന പോലെ ശക്തിയുടെയും ആത്മാവിൻ്റെയും പ്രകടനമായിട്ട് സഭായോഗങ്ങളിൽ വെളിപ്പെട്ടാൽ പിന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്, സഭ ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഹാലേലുയ, എൻ്റെ ആവശ്യങ്ങൾക്കുള്ള എല്ലാം ഇവിടെ ഉണ്ട്. ഞാനിനി പുറത്ത് പോകണ്ട, പിശാചിൻ്റെ കടയിൽ എനിക്ക് പോകണ്ട, പിശാചിൻ്റെ മോളിൽ എനിക്ക് പോകണ്ട. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരാൻ തലയായ ക്രിസ്തുവും അവൻ്റെ ശരീരമായ സഭയുമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആത്മീയമായും ഭൗതികമായും നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനുമുള്ള നിങ്ങളെ നൽകി നിങ്ങളെ സമ്പന്നരാകട്ടെ, മാനിക്കട്ടെ. ആമേൻ.